UAEയുടെ പുറത്തുനിന്ന് വരുന്ന കുപ്പിവെള്ളം ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും അംഗീകൃത ലൈസൻസ് ഉള്ള വിതരണക്കാരിൽ നിന്നാണ് വരുന്നതെന്ന് കടയുടമകൾ ഉറപ്പുവരുത്തണം. കൂടാതെ സാധനങ്ങൾ വാങ്ങുമ്പോൾ പാക്കറ്റിലോ ബോട്ടിലിലോ അടയാളപ്പെടുത്തിയ UAEയിലെ അംഗീകൃത മുദ്രകൾ ശ്രദ്ധിക്കണം. കാലാവധി നിർബന്ധമായും പരിശോധിക്കണം. കൂടാതെ ബോട്ടിലുകൾക്ക് കേടുപാടുകളോ ചോർച്ചയോ രൂപമാറ്റമോ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കുപ്പിവെള്ളം ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനു പിന്നിൽ കഴിഞ്ഞ ദിവസം മലിനമായ കുപ്പിവെള്ളം കുടിച്ചതിനെ തുടർന്ന് ഒമാനിൽ 2 പേർ മരിച്ച സംഭവം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലെ പ്രവാസികൾക്കിടയിൽ ആശങ്കകൾ ഉയർന്നുമുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് അധികൃതർ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുകയും താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒമാൻ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കൂടാതെ UAEയിലെ വിപണികളിൽ നിന്ന് യുറാനസ് സ്റ്റാർ എന്ന ഈ ബ്രാൻഡിലുള്ള എല്ലാ കുപ്പിവെള്ളവും പിൻവലിക്കാനുള്ള നടപടികൾ അധികൃതർ ആരംഭിക്കുകയും ഈ ബ്രാൻഡിലുള്ള വെള്ളം ആരും തന്നെ ഉപയോഗിക്കരുതെന്നും മറ്റേതെങ്കിലും ബ്രാൻഡിലുള്ള കുപ്പിവെള്ളത്തിൽ സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ അധികാരികളെ അറിയിക്കണമെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്.